തെരഞ്ഞെടുപ്പ് ഇന്നത്തെ ഇപ്പോൾ മുന്നേറ്റം, ഇതുവരെയുള്ള മുന്നേറ്റം സൂചിപ്പിക്കുന്നത്. മോദിയെ ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നതാണ് ഇതിലൂടെ വെളിവാകുന്ന ഒരു കാര്യം. അബ്കി ബാർ 400 പാർ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തവണ 400 സീറ്റ് നേടുമെന്നും ഭരണഘടന മാറ്റുമെന്നും രാജ്യത്തിൻ്റെ എല്ലാ മൂല്യങ്ങളെയും തകർക്കുമെന്നും അഹങ്കാരത്തോടു കൂടി പറഞ്ഞ പ്രധാനമന്ത്രിക്ക് സ്വന്തം മണ്ഡലത്തിൽ പോലും ജയിച്ചു കയറാൻ വളരെയേറെ പാടുപെടേണ്ടി വന്നു എന്നതാണ് വസ്തുത. ഏതായാലും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്ന സുപ്രധാനമായൊരു ദിവസത്തെ ഞങ്ങൾ കാത്തിരിക്കുന്നു. അതുണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. കേരളത്തിലെ ഇടതുമുന്നണി ഭരണത്തിനെതിരെയുള്ള ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധമാണ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലൂടെ കാണാൻ കഴിയുന്നത്. ഇടതുമുന്നണിയെ ജനങ്ങൾ കൈവിട്ടിരിക്കുന്നു.